ഓ അമ്മോനെ, എന്തോ വലിപ്പം.
ഇതുണ്ടോ? ആൺകൊഞ്ചാണ്, ആൺകൊഞ്ച്. ഇതുണ്ടോ?
ഊരിട്ട് പോയിരിക്കണ്.
ഊരിട്ട് മൂപ്പര് സുന്ദരക്കുട്ടപ്പനായിട്ട് മൂപ്പര് നാട് വിട്ട്.
അടിപൊളി കണമ്പുണ്ട്.
അപ്പൊ നമ്മളിന്നേ നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയാണ്. നോക്കുമ്പോ ദാ അവിടെ ഫസ്റ്റ് വല വീശിയപ്പോ തന്നെ നല്ല അടിപൊളി രണ്ട് കണമ്പിട്ടാ. അതേ കണ്ടോ, നൈറ്റ് ഫിഷിങ്. വേണ്ട, കിട്ടിയ സാധനം ഉണ്ടേ കാണുന്നത് കണ്ട. അയ്യോ, മിസ്റ്റർ കൊഞ്ചി, മിസ്റ്റർ അല്ലേ മിസ്സിസാണ്. പഞ്ഞിനുണ്ട്.
നോട്ടെ, എന്തൊരു കിട്ടി?
ഇതിലിത് അടിപൊളി ഒരു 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 ടൈഗർ, കൊഞ്ചല്ല ടൈഗറാണ്, ഞണ്ടാ.
കൊഞ്ചുണ്ടോ? ആ,
ഓ, കണമ്പതിനുള്ളിൽ പോയി. പിന്നെതാ അല്ല, ഈ ഞണ്ട് പൊടിഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ടാണ് നമ്മൾ കല്ലപ്പണം പറഞ്ഞത്. ചിരിപ്പിക്കും.
അങ്ങനെ നീക്കിട്ടിട്ട് കൊള്ളാം. കറിയൊക്കെ
കാര കാര, അടുത്ത കാര, അടുത്ത കാര.
മൊത്തം മേലേറാ.
അതെ, നമ്മളപ്പോ ഇത് വീശാൻ വേണ്ടി വന്നപ്പോണ്ടേ വെള്ളത്തിലൊരു സാധനം കണ്ടിട്ടാ. എന്തായാലും നമ്മള് പുഴയിലിറങ്ങി എടുക്കണ സാധനം. ഇതുണ്ടോ?
ഓ അമ്മോനെ, എന്തോ വലിപ്പം.
ഇതുണ്ടോ? ആൺകൊഞ്ചാണ്, ആൺകൊഞ്ച്. ഇതുണ്ടോ?
ഊരിട്ട് പോയിരിക്കണ്.
ഊരിട്ട് മൂപ്പര് സുന്ദരക്കുട്ടപ്പനായിട്ട് മൂപ്പര് നാട് വിട്ട്.
എന്താ മൊത്തല്ലേ?
ഇതാ മറ്റേ അക്കൂറിയത്തിലൊക്കെ വെക്കാൻ പറ്റും,
മ്യൂസിയത്തിൽ കൊണ്ടേക്കാം.
മ്യൂസിയത്തിലാ.
ആ, എന്റെ മോനെ, ഇത് കളിക്കേ. 1 2 3 4 എണ്ണോ?
ആണോ? അടിയിലല്ലേ?
ഇല്ലല്ലോ, അതിന് വലിപ്പില്ലാ.
ആ, പുറത്ത് പോയി.
കേറുന്നു, കേറുണ്ട് കേട്ടോ. കേറി ചാടിയുണ്ട്.
കാറുണ്ട്. പക്ഷെ ഇതില് കാരനെ കണ്ടില്ലെങ്കിൽ പിന്നെ നേരെ അപ്പുറത്തെ സൈഡിൽ നോക്കേണ്ടി വരും. കാരാ പ്ലാസ
ഇപ്പുറത്ത് കാറുണ്ട്. ഇത് ക്ലാസ് കൂടിയിട്ടുള്ള കാറാണല്ലോ.
കണ്ടില്ല, കാണുന്നുണ്ട്, പോയിട്ടില്ല. എടുക്കുന്നുണ്ട്, എടുക്കുന്നു.
ഒരു സാധനമുണ്ട്. അടിയിലൊരു ചെറുതുണ്ടല്ലോ.
ഇതുവരെ ചാടിയിട്ടില്ല, കേറിയിട്ടില്ല.
വരും. ഇപ്പൊ ചാടും.
ആര് ചാടും? നീ ചാടും, ഞാൻ ചാടാം.
നമുക്ക് ചാടണം. ചെമ്മീനി വേണ്ടുണ്ട്.
പോയിക്കടാ പോയിക്കടാ. കരയടാ. വീർക്ക് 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 വീർക്ക്.
ഇതാണ് പഫർ ഫിഷിന്റെ ശരിക്കുള്ള
ഇതാണ് സ്വഭാവം. വീർത്ത് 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 വരും. വിഷമാണിത്, വിഷം. കരഞ്ഞിട്ട് വീർക്കണ്ട്. പവറായി പവറായി പവർ. മുള്ളുണ്ട് അതിന്റെ മുകളിൽ, മുള്ളു മുള്ളു പോലെ. മറ്റേ ചക്കമ്മക്ക് നോക്കണ പോലെ ഇക്ലി വേണ്ട തുടുമ്പോ മുള്ള ചക്ക പോലെ കണ്ട.
മുള്ളൻ ചക്ക.
എല്ലാ മീനും കടിക്കും, വലിയ പല്ലണ ഇതിന്റെ. എന്തായാലും അതും ഒരു ജീവനല്ലേ, വിട്ടുകൊടുക്കണ്ട. അതേ അതേ പോ.
എയർ പോയി, എയർ പോയി, അതിന്റെ എയർ പോയി. ഇങ്ങട് കാണിച്ചേ, ഇങ്ങട് കാണിച്ചേ. ഇതാ എയർ പോയി.
ഓക്കെ, എയർ പോയതൊക്കെ വിടുന്ന് പറഞ്ഞപ്പോ ദേ വീണ്ടും കരമിട്ട് വീണ്ടും എയർ വരുന്നിട്ടാ. നമ്മളെ കാണുമ്പോ മുഖം വീർപ്പിക്കണ മൂപ്പര്. നമ്മള് നൈറ്റിൽ വന്നപ്പോഴും ഒരു പഫർ ഫിഷ് കിട്ടീനിട്ടാ. കണ്ടില്ലേ? കണ്ടാ? അവനൊന്ന് വീർപ്പിക്കട്ടെ. ഇതാ വീർത്ത് വീർത്ത് വരുന്നിട്ടാ. ഇനി ഇതാ ഇതിനെ നമ്മൾ വെള്ളത്തിടാൻ പോണ്. പൊക്കോട്ടെ, അത് ജീവിക്കട്ടെ. വേണ കംപ്ലീറ്റ് എയർ പോണേക്ക് ഇതേട്ടാ പോണു. പോയി.
ഒക്കെ ചെമ്മീനുണ്ട്. ദേക്കണം ദേക്കണം ദേക്കണം.
പക്ഷെ മീൻ അതന്നെ അതങ്ങനെ തന്നെ പോരട്ടെ. കാരണം അടിക്ക് ഇറക്കണ്ട.
നിക്കണം.
അടിക്ക് ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോ മൂപ്പര വഴിയോണ്ട് പോകും.
പോയി. ഓ, ചുവപ്പ് കളറ്.
അപ്പൊ ഇണഞ്ഞ വാരി പുറത്തൊക്കെ മൂപ്പരെ.
ചെമ്മീൻ ഇട്ട അല്ല, വേറെ എന്തുണ്ട്? മനസ്സിൽ.
അപ്പൊ നമ്മളേ ഇന്ന് രാത്രി ചെമ്മീൻ വേട്ടം കണ്ടിറങ്ങിയത് അത് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടാ. കണ്ടില്ലേ, ഇന്ന് നമ്മളെ ചെമ്മീൻ വേട്ടയിൽ കിട്ടിയാണ്ടേ കാണുന്നത്. കണ്ടില്ലേ, കാരയും കൊഞ്ചുണി കാണുന്നത് കണ്ടാ. അപ്പോ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ.